അമേരിക്കയിൽ ആദ്യമായി നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കി. വാടക കൊലയാളി കെന്നത്ത് ഹ്യൂജിൻ സ്മിത്തിനെയാണ് അലബാമയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സുവിശേഷകന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷ.
നൈട്രജൻ ഹൈപ്പോക്സി എന്നറിയപ്പെടുന്ന ശിക്ഷാരീതി നടപ്പിലാക്കാൻ യു എസ് കോടതിയാണ് ഉത്തരവിട്ടത്. രീതി ക്രൂരമാണെന്നും പാളിച്ചയുണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പ്രതിഭാഗം വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്മിത്തിനെ വിഷം കുത്തിവെച്ച് വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിട്ടെങ്കിലും അവസാന നിമിഷം പരാജയപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം ആദ്യമായാണ് വധശിക്ഷയ്ക്ക് പുതിയ രീതി സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ എലിസബത്ത് സെനറ്റ് എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിലാണ് സ്മിത്തിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. സുവിശേഷകനായ എലിസബത്തിന്റെ ഭർത്താവ് കടക്കെണിയിലായതിനാൽ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുന്നതിനായി ഭാര്യയെ കൊലപ്പെടുത്താൻ വാടക കൊലയാളികളെ ഏർപ്പാടാക്കുകയായിരുന്നു. കുറ്റവാളിയെ നൈട്രജൻ വാതകം ശ്വസിപ്പിക്കും. തുടർന്ന് ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെടുകയും മരണത്തിനു മുമ്പ് അബോധാവസ്ഥയിലാവുകയും ചെയ്യും. കൈകാലുകൾ അനക്കാനാകാത്ത വിധം കട്ടിലിൽ ബന്ധിച്ചതിനു ശേഷമാകും മാസ്ക് ധരിപ്പിക്കുക. ഈ നടപടിയെ അപലപിച്ച് നിരവധി മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തി. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് നാലു മുതൽ ആറ് ശതമാനം വരെയാണെങ്കിൽ നാൽപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ അബോധാവസ്ഥയിലാകും. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മരണവും സംഭവിക്കാമെന്നാണ് വൈദ്യശാസ്ത്രത്തിന്റെ വിശദീകരണം. മിസിസിപ്പി, ഒക്കൽഹോമ സംസ്ഥാനങ്ങളിൽ നൈട്രജൻ വധശിക്ഷയ്ക്ക് അംഗീകാരമുണ്ടെങ്കിലും നടപ്പാക്കിയിട്ടില്ല. International desk twenty four.